പെട്ട് ഗൈസ്, പെട്ട് മഴ. Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാനും ചേട്ടനും കൂടെ ഞങ്ങളുടെ ഇവിടുത്തെ വെച്ചൂർ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്നാന്ന് വെച്ചാൽ അവിടുത്തെ വിശേഷങ്ങൾ, ഞങ്ങളവിടെ പോകുന്നതിൻ്റെ ഇതൊക്കെയാണ്. അപ്പോൾ പോകാം.
വേറെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞു.
അതെ അതെ, പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്നാണ് പോകുന്നത്. അത് എനിക്ക് എക്സാം ആയിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് പോകുന്നത്. എന്ന് വെച്ചാൽ എക്സാം അതന്നെ ഞായറാഴ്ച കഴിയുമ്പോൾ അമ്മ അവിടെ ഇരുന്ന് പറയണ്.
ഇന്നലെ കഴിഞ്ഞത്.
അപ്പോൾ ഞങ്ങളുടെ വെച്ചുപ്പള്ളി പോവുകയാണ്. പെരുന്നാൾ ഇന്നലെ കഴിഞ്ഞെങ്കിലും ഞങ്ങളിത് ഇന്നാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. ആ
ആ ഇവക്ക് എക്സാം ആയിരുന്നു, അത് കാരണം ഇന്നലെ വരെ പോക്ക് നടന്നില്ല. എനിക്ക് പരിപാടി.
പെട്ട് ഗൈസ്, പെട്ട് മഴ. കൊട പോലും ഇല്ല,
നല്ല നല്ല രാശിയാ. നല്ല ഇവളായിട്ട് എവിടെ പോയാലും ഇങ്ങനെ തന്നെ.
കൊട പോലും ഇല്ല. ഭയങ്കര മഴ, കൊടയില്ല, കോട്ടുമില്ല, ഒന്നുമില്ല. ഇനി എപ്പ അവിടെ എത്തുക എന്തോ. ഗൈസ്, കനത്ത മഴയാണ്, മഴ നിൽക്കുന്നുമില്ല.
കൈപ്പുഴ
കൈപ്പുഴ മുട്ടും.
സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ,
ഗൈസ്, ഞങ്ങൾ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും
അനിയ, എനിക്ക് എന്നാ അനിയ വാങ്ങിച്ചു തരാൻ പോണ? ഏ പറ, എനിക്ക് എന്നാ വാങ്ങിച്ചു തരൂ? അലുവ. അലുവ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ?
കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ക്രിസ്തുവിനോട് യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തരണമേ. ആമേൻ. പരിശുദ്ധരാജ്ഞി,
സത്യം പറഞ്ഞാൽ ആ സീൻ എന്താണെന്ന് വെച്ചാൽ അത് ആദ്യം നടന്നതാണ്. ഞാനൊരു വ്ളോഗറാന്ന് പറഞ്ഞുകൊണ്ട് ആ ചേട്ടനോട് ആ സീൻ ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ സമ്മതിച്ച് അങ്ങനെയാണ് ഞങ്ങൾ ആ വീഡിയോ എടുത്തത്. പിന്നെ ആ ചേട്ടൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി.
ഭാഗ്യവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരം പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങേ ദൈവപുത്രന്
ചെയ്തോ ചേട്ടൻ, ചെയ്തോ.
ഞാൻ മുഖമൊന്ന് കാണിച്ചേ. ഗൈസ്, ഈ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ടെന്ന് പറയണത്. വീഡിയോ എടുക്കേണ്ടവള് അവിടെ നിന്ന് ഐസ്ക്രീം കുത്തിക്കയറ്റാൻ പോവാണ്. ഐസ്ക്രീം കടക്കാരനെ കൊണ്ട് സബ്സ്ക്രൈബ് വരെയും ചെയ്യിപ്പിച്ചവള്. തിന്നോ തിന്നോ.
ഗൈസ്, അനിയന് ഐസ്ക്രീം തിന്നാൻ പാടില്ല, അനിയന് ഷുഗറാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തിന്നും ഐസ്ക്രീം. അനിയൻ ഐസ്ക്രീം തിന്നാൻ പാടില്ല.
രോഗിയാന്നിന് നാട്ടുകാരെയും കൂടെ അറിയിക്ക്.
ആ അറിയിക്കും.
കണ്ട നൈറ്റ് ഒരു വ്യൂ കണ്ട, നല്ല രസമല്ലേ?
വേസ്റ്റ് ചെയ്യാൻ പാടില്ല.
നമുക്ക് ബണ്ടേലും പോവേ, നോക്കിയിരുന്നാ മതി. എനിക്ക് വീട്ടിൽ ഞാൻ വീഡിയോ എഡിറ്റുണ്ടാവും.
ഞാൻ ഐസ്ക്രീം തിന്നുന്ന കണ്ട് കൊതിച്ച് നിൽക്കുന്ന അനിയൻ അല്ലേ അനിയ? വേണോ വേണോ?
അടുത്തതായി അവൾ ഐസ്ക്രീമും തിന്നോണ്ട് കമ്മൽ മേടിച്ച് എൻ്റെ കയ്യിലെ പൈസ തീർക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പം അതേ കമ്മലേ കയറി പിടിച്ചിട്ടുണ്ട്. അടുത്തതിന് എങ്ങോട്ടാണെന്ന് അറിയാൻ മേല, നമുക്ക് കാണാം. അവളങ്ങനെ എന്നെ പറ്റിച്ച് കമ്മൽ മേടിച്ചിട്ടുണ്ട്.
ഇല്ല ഗൈസ്, എന്നെ കാണിക്കും, എന്നെ കാണിക്കും. ഞാൻ ആകെ ഈ ഒരു കുഞ്ഞി കമ്മൽ ഇരുപത് രൂപയുള്ളൂ, ഇത് മാത്രമേ ഞാൻ വാങ്ങിച്ചുള്ളൂ, വേറെ ഒന്നും ഞാൻ വാങ്ങിച്ചില്ല. അനിയനെ ഞാൻ ഊറ്റിയില്ല, ഞാൻ ഇത് മാത്രമേ വാങ്ങിച്ചുള്ളൂ.
ഊറ്റിയില്ല, ഊറ്റാൻ പോണേ ഉള്ളു, അങ്ങനെ പറ.
കമ്മൽ മേടിച്ച് ഞങ്ങൾ അടുത്തായിട്ട് കയറിയത് അലുവക്കടയിലായിരുന്നു. വീട്ടിൽ അച്ചായിയമ്മ ഉണ്ടല്ലോ, രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാനും ചേട്ടനും മാത്രമാണ് വന്ന് വരുന്നത്. ഇവിടെ നേരത്തെയൊക്കെ അച്ചായി അമ്മയൊക്കെ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ അവർക്ക് വേണ്ടി അലുവയൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞ്, പരിപാടി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു. വാങ്ങിക്കാനുള്ളതും വാങ്ങിച്ച് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട്
എന്നെ ഊറ്റിയിട്ട്.
ഊറ്റിയിട്ട് പുറകിലെ പള്ളിയിലെ പാട്ട് വെച്ചേക്കണതിൻ്റെ ഒച്ചയാണ് കേൾക്കണത്. അപ്പം ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.